ടെലിവിഷൻ താരങ്ങൾക്ക് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് പെട്ടെന്നാണ് കടന്നു ചെല്ലാറുള്ളത്. തങ്ങളുടെ വീട്ടിലെ അംഗത്തോട് തോന്നുന്ന ഇഷ്ടം അവരോട് തോന്നാറുമുണ്ട്. അങ്ങനെ പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം കണ്ടെത്തിയ താരങ്ങളാണ് മൃദുല വിജയും ഭർത്താവ് യുവ കൃഷ്ണയും. ഇരുവരും കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ട താരങ്ങളാണ്. ഇപ്പോഴിതാ യുവയുടെ അമ്മയുടെ സപ്തതി ആഘോഷിച്ചതിന്റെ വിശേഷമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ചടങ്ങുകളിലോ ചിത്രങ്ങളിലോ ഒന്നും തന്നെ മൃദുലയെ കണ്ടിരുന്നില്ല. മൃദുല പരിപാടിയിൽ പങ്കെടുത്തില്ലേ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എവിടെയെന്നും ഇത്രയും വലിയ പരിപാടി നടന്നിട്ട് മൃദുല എത്താഞ്ഞത് എന്തുകൊണ്ടും എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. രണ്ടുപേരുടെ കുഞ്ഞിനെയും ചിത്രങ്ങളിലൊന്നും തന്നെ കാണുന്നില്ല. ഇതിന് മറുപടിയും യുവ നൽകുന്നുണ്ട്. കുഞ്ഞൂട്ടനും വാവയ്ക്കും വരാൻ സാധിച്ചില്ല. മൃദുലയുടെ ടൈറ്റ് ഷൂട്ട് കാരണമാണ് എത്തിച്ചേരാൻ സാധിക്കാഞ്ഞത് എന്നാണ് യുവ മറുപടി നൽകിയത്. മൃദുല എത്താഞ്ഞതുകൊണ്ടാണ് മകളും എത്താഞ്ഞത്. ഗ്രാൻഡായി തന്നെയാണ് സപ്തതി കുടുംബം ആഘോഷിച്ചത്. കരിയറിൽ പരസ്പരം മൃദുലയും യുവയും പരസ്പര പിന്തുണയോടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന സീരിയലിലാണ് നിലവിൽ Yuva Krishna ചെയ്തുകൊണ്ടിരിക്കുന്നത്.